Hi friends, welcome to Femi's Kitchen. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് garlic ചിക്കനാണ്. ഇതിനു വേണ്ടി chicken മുറിച്ചെടുത്തത്, മീഡിയം സൈസിൽ മുറിച്ചെടുത്തതാണ്. Chilli paste, tomato puree, cornflour കലക്കിയത്, സവാള ക്യൂബ്സായി അരിഞ്ഞെടുത്തത്, വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, കുറച്ച് കസൂരി മേത്തി, ആവശ്യത്തിനുപ്പ്. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ക്രഷ് ചെയ്തെടുത്ത വെളുത്തുള്ളി ചേർക്കുക. 2 പോണ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ ഒന്ന് വഴറ്റണം. അതിനുശേഷം ക്യൂബ്സായി മുറിച്ചെടുത്ത സവാള ചേർക്കാം. കുറച്ചുപ്പും ചേർത്ത് നല്ല പോലെ ഇളക്കിയെടുക്കുക. വെളുത്തുള്ളിയും സവാളയും നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് chicken ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ചില്ലി പേസ്റ്റ് ചേർക്കാം. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വറ്റൽമുളക് വെള്ളത്തിൽ സോക്ക് ചെയ്ത് അരച്ചെടുത്താൽ മതി. 2 തക്കാളി അരച്ചെടുത്തതാണ് ചേർക്കുക. നല്ല പോലെ മിക്സ് ചെയ്യുക. കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനെ അടച്ചു വെച്ചൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നുകൂടി തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി കുറുകി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ശരിക്കും സ്പ്രിങ് ഒനിയനാണ് ഏറ്റവും കൂടുതൽ നല്ലത്. എനിക്ക് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഞാൻ കസൂരി മേത്തി ചേർക്കുന്നതാണ്. എന്നിട്ടൊന്നുകൂടി ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ രുചികരമായ garlic chicken തയ്യാറായിട്ടുണ്ട്. ഇത് ചപ്പാത്തി, പൊറോട്ട എന്നിവയുടെ കൂടെയെല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു ഡിഷുമായി വീണ്ടും കാണാം. Thank.